ഹായ് ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസിൻ്റെ 7ാമത്തെ സീസണിൽ രേണു സുധിയും ഉണ്ട് എന്ന് ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. അവരുടെ സുഹൃത്തായ സജീന ആണ് ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ എന്തായാലും ഈ വിവരം ജനങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അത് അവരുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് റിമൂവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കേട്ടായിരുന്നു. എന്തായാലും നമുക്കതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. renusudhi ബിഗ് ബോസിലേക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയ കൂട്ടുകാരിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് അവരുടെ സുഹൃത്ത്, രേണുവിൻ്റെ സുഹൃത്ത് അങ്ങനെ ഒരു ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. എന്തായാലും അതിപ്പോൾ നീക്കം ചെയ്തു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും രേണുവിന് ആശംസകൾ. ഇനിയിപ്പോൾ ഞാൻ ആഗ്രഹിച്ച ഒന്ന് നടക്കും. അവിടെ ചെന്നും എന്തെങ്കിലുമൊക്കെ തോന്നിവാസം കാണിച്ച് ഇപ്പോഴുള്ള ജനപിന്തുണയും കൂടി അവർ നഷ്ടപ്പെടുത്തും എന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്. കാരണം നെഗറ്റീവ് പബ്ലിസിറ്റി ഒന്നുകൊണ്ട് മാത്രം ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കുന്നതാണ്. നെപ്പോ വൈഫായി എത്തിയ ശേഷം അവർക്ക് യാതൊരു ആക്ടിങ് സ്കില്ലും ഇല്ല എന്ന് നമുക്കറിയാം. ഒരു നെപ്പോ വൈഫ്, kollamsudhiയുടെ വൈഫ് എന്ന പേരിൽ മാത്രം ഷോയിലേക്ക് ഇത് ആക്ടിങ് ഫീൽഡിലേക്ക് വന്നു. ഇപ്പോൾ ബിഗ് ബോസ് 7ലേക്കും വരുന്നു. ഇതിനെല്ലാം ഊർജം പകർന്നത് kollamsudhiയുടെ പേര് മാത്രമല്ല, അവർ സമൂഹത്തിനുണ്ടാക്കിയിരിക്കുന്ന നെഗറ്റീവ് ഇമേജ്, ആ നെഗറ്റീവ് പബ്ലിസിറ്റി, ആ ഒന്ന് മാത്രമാണ് അവരുടെ മൂലധനം എന്ന് വേണമെങ്കിൽ പറയാം. അതും kollamsudhiയുടെ പേര് മാത്രമാണ് അവരുടെ മൂലധനം. അല്ലാതെ അവർക്ക് അഭിനയിക്കാനുള്ള കഴിവില്ല എന്നിപ്പോൾ പലരും പറയുന്നുണ്ട്. ഞാൻ മാത്രമല്ല, പറഞ്ഞ ഇഷ്ടം പോലെ ആളുകളുണ്ട്. സൂരജ് പാലക്കാരൻ പോലും പറഞ്ഞിട്ടുണ്ട് നല്ല വൃത്തിക്കും വെടിപ്പുമായിട്ട്. അദ്ദേഹം ഇത്ര സഭ്യമായ രീതിയിൽ ഒരാളെ കുറിച്ച് പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൂ ടിവിയുടെ ഇത് ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒരു വീഡിയോ. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ തന്നെ രേണുവിൻ്റെ സകല ഉടായ്പകളും ഇവിടെ പൊളിഞ്ഞു വീഴും എന്ന കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ട്. ഇത്ര നാളും നമ്മളെല്ലാവരും അവർ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ നമ്മളെ വന്ന് ശപിക്കുകയും മറ്റു രീതിയിലൊക്കെ അപഹസിക്കുകയും തെറി പറയുകയും ചെയ്തുകൊണ്ടിരുന്ന കുറേയധികം ആളുകൾക്ക് എന്താണ് റിയാലിറ്റി, എന്താണ് ആ സ്ത്രീ എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ഇനിയെങ്കിലും സർവേശ്വരൻ കൊടുക്കും. അതിനുള്ള ഒരു മീഡിയമായിട്ട് ബിഗ് ബോസ് 7 മാറുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും എനിക്ക് അധികം അതിനകത്ത് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. സ്വന്തം കൂട്ടുകാർ കൊടുത്ത പണി കൊണ്ട് തന്നെ മിക്കവാറും ആദ്യത്തെ ആഴ്ചയിൽ തന്നെ renusudhi പുറത്തേക്ക് വരേണ്ടി വരും. കാരണം ബിഗ് ബോസിൻ്റെ നിയമങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന കണ്ടസ്റ്റന്റുകൾ ആരും ബിഗ് ബോസിലേക്ക് താൻ പോകുന്നില്ല ഉണ്ട് എന്ന കാര്യം വെളിപ്പെടുത്തരുത് എന്നതാണ് ബിഗ് ബോസിൻ്റെ നിയമം. ആ നിയമം തന്നെയാണ് ഇപ്പോൾ രേണുവിൻ്റെ കൂട്ടുകാരി അവർ ലംഘിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ രേണുവിന് എത്ര ദിവസം അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഷോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവരെ തിരിച്ചയച്ചാലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. അങ്ങനെ തിരിച്ചയക്കരുത് എന്നാണ് എനിക്ക് ബിഗ് ബോസിൻ്റെ ആളുകളോട് പറയാനുള്ളത്. കാരണം അവരുടെ ഉടായ്പകൾ എന്താണെന്ന് ജനം തിരിച്ചറിയണം. അതിനു വേണ്ടിയിട്ടൊരു മീഡിയമായിട്ട് ബിഗ് ബോസ് മാറുമെങ്കിൽ അത് നല്ലതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കാണാം. കാരണം മറ്റൊന്നുമല്ല, ലക്ഷ്മി നക്ഷത്ര ഉൾപ്പെടെയുള്ളവർക്ക് രേണുവിൻ്റെ മറ്റ് ചില ഡീറ്റെയിൽസ് കഴിഞ്ഞ ദിവസം ഒരാൾ അയച്ചു കൊടുത്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇൻ്റർവ്യൂ നൽകിയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അനുമോൾ എന്ന അനുക്കുട്ടി അവിടെയുണ്ട്. അനുക്കുട്ടിക്ക് സത്യാവസ്ഥ എല്ലാം അറിയായിരിക്കും. ചിലപ്പോൾ ഇവർ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ആ സത്യങ്ങളെല്ലാം പുറത്തേക്ക് വന്നാൽ അത് മലയാളികൾക്ക് കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാവും. കാരണം നമ്മൾ റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്നവർ പറയുന്നതിനും എല്ലാവരും ഇമ്പോർട്ടൻസ് കൊടുക്കും അനുമോള് പറയുന്നതിനകത്ത്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ രേണുവിൻ്റെ ഈ ബിഗ് ബോസ് എൻട്രി കാണുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് പേർ, അവരുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ആ രണ്ട് പേരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഞാൻ ബിഗ് ബോസ് സീസൺ 7 കാണുവാൻ ശ്രമിക്കും. മറ്റാരുമല്ല, ആദില ആൻഡ് നൂറ. അവർ രണ്ടുപേരും ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ആ സീസൺ കാണുവാൻ ശ്രമിക്കും. രേണുവിനെ കുറിച്ച് അവരെന്തെങ്കിലും നല്ല കാര്യങ്ങളായിട്ട് ചെയ്യുവാണെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ഞാൻ പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. ആദില നൂറ ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അത് കാണും. മറ്റൊന്നുമല്ല, എനിക്ക് അവരെ സഹോദരിമാരെ പോലെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇനി ഇതിന് താഴെ അവരെക്കുറിച്ച് മോശം കമൻറ്റുമായിട്ട് വന്നാൽ ഉറപ്പായിട്ടും ഞാൻ ഏറെ കയറ്റും. ആ കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞു വെച്ചേക്കാം. പിന്നെ ബിഗ് ബോസിൻ്റെ വീഡിയോസ് അധികം ചെയ്യാൻ എനിക്കറിയില്ല, എന്നാലും ഞാൻ ശ്രമിക്കാൻ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. എന്തായാലും കൺഗ്രാജുലേഷൻസ് രേണു. ഈ നുണയുടെയും ചതിയുടെയും ചീട്ടുകൊട്ടാരം പൊളിഞ്ഞു വീഴാണ്ട് എല്ലാവരെയും പോലെ ഞാനും പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് അതുലിനെയൊക്കെ പോലുള്ളവർ നിങ്ങളുടെ ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയും നുണകളും കൊണ്ട് നിങ്ങൾ പടുത്തു ഉയർത്തിയ ഈ ചീട്ടുകൊട്ടാരം ബിഗ് ബോസിലൂടെ തകർന്നു കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. അതേപോലെ ഞാനും. അപ്പോൾ ശരി.